ഹോട്ടൽ മേഖല പ്രതിസന്ധിയിൽ ആഗസ്‌റ്റ് 20-ന് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും ഒറ്റക്കറി സദ്യയും KHRA. ഈ പ്രതിഷേധ ധർണയിൽ ഒറ്റക്കറി സദ്യ വിളമ്പാനാണ് നാം ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം ഈ ഓണക്കാലത്ത് ഒരു കറിയിൽ കൂടുതൽ വിളമ്പാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് പോയി ചെന്നെത്തിയിരിക്കുന്നത്. അക്കാരണത്താൽ ഈ പ്രതിഷേധം ഒറ്റക്കറി സദ്യ വിളമ്പിക്കൊണ്ടായിരിക്കും നമ്മുടെ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുന്നത്. സംസ്ഥാനത്തെ ഹോട്ടൽ വ്യവസായ മേഖല തുല്യതയില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് ആഗസ്‌റ്റ് 20-ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ മാർച്ചും ധർണയും നടത്തുന്നത്. അതോടൊപ്പം പ്രതിഷേധ ഭാഗമായിട്ടാണ് ഒറ്റക്കറി സദ്യ വിതരണം ചെയ്യുമെന്നും Kerala Hotel and Restaurant Association KHRA ഭാരവാഹികൾ ഈ വാർത്താ സമ്മേളനത്തിലോട് അറിയിക്കുന്നു. രാവിലെ 11-ന് ആരംഭിക്കുന്ന ധർണ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഉദ്ഘാടനം ചെയ്യുകയും അന്യായമായ വിലക്കയറ്റവും സർക്കാരിൻ്റെ അമിതവും അശാസ്ത്രീയവുമായ നികുതിയും ഉദ്യോഗസ്ഥ പീഡനവുമാണ് സംസ്ഥാനത്തെ ഹോട്ടൽ വ്യവസായ മേഖലയെ കടുത്ത പ്രതിസന്ധിയിലെത്തിച്ചിരിക്കുന്നത്. അതിരാവിലെ മുതൽ അർദ്ധരാത്രി വരെ വിശ്രമമില്ലാതെ അന്നദാതാക്കളായി പ്രവർത്തിക്കുന്ന അധികൃതരുടെ പലപ്പോഴായുള്ള ആക്രോശങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട ഗതികേടിലാണ്. കാലങ്ങളായി ഹോട്ടൽ മേഖല ഉപജീവനമാക്കിയവർക്ക് മറ്റു തൊഴിലുകളോ വരുമാന മാർഗങ്ങളോ ഇല്ല. അധികാര സ്ഥാപനങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രം പ്രവർത്തിക്കുന്ന മേഖല നേരിടുന്ന വെല്ലുവിളികളാണ് അനവധിയാണ്. PCBയുടെ പേരിലുള്ള അശാസ്ത്രീയ നിയമങ്ങളും പീഡനവും അവസാനിപ്പിക്കുക, അനധികൃത കച്ചവട സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക, അവ ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിലൂടെ സർക്കാർ ഇടപെട്ടുകൊണ്ട് നിർദ്ദേശിക്കുന്ന ഈ സംവിധാനങ്ങൾക്ക് ഒരു അറുതി വരുത്തി കഴിഞ്ഞാൽ വീണ്ടും തുടർന്ന് ഉപജീവന മാർഗം നടത്താം എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഈ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഓഗസ്റ്റ് 20-ാം തീയതി നമ്മുടെ അവശ്യ സാധനങ്ങളുടെ വില വർധനവിനെതിരെയാണ് നമ്മുടെ ഈ പോരാട്ടം. അവശ്യ സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടലുകാർക്ക് മാത്രമല്ല പൊതുജനങ്ങൾക്കും കൂടി ആവശ്യമുള്ളൊരു കാര്യമാണ്. അതിനെതിരെയുള്ളൊരു സമരമാണ്.
സെസ് എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി അറുതി വരെ നമുക്ക് ഈ സാധനങ്ങളുടെ വില കുറയ്ക്കാൻ കഴിയും. കാരണം ഇപ്പോൾ വെളിച്ചെണ്ണയും തേങ്ങയുടെയൊക്കെ മാർക്കറ്റ് നിങ്ങൾക്ക് തന്നെ സാധാരണക്കാരെ നിങ്ങൾക്ക് വീടുകളിൽ വാങ്ങുമ്പോൾ തന്നെ അറിയാം ഇപ്പോഴത്തെ വില. അപ്പോൾ അത് വാങ്ങി നമ്മൾ കടകളിൽ എങ്ങനെ ഉപയോഗിച്ച് മുതലാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും വലിയ ആശങ്ക. ഞങ്ങൾ ഇത്രയും നാളും ഞങ്ങൾ ഈ സമരത്തിന് മുന്നേറുകയോ അല്ലെങ്കിൽ വേറൊരു സംവിധാനത്തിലൂടെ പോകുന്നവരല്ല ഹോട്ടൽ വ്യവസായം. കാരണം ഞങ്ങൾക്ക് ഇതിനുള്ള സമയം തന്നെ കിട്ടത്തില്ല. ഇപ്പോൾ വരുന്നത് ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ സാധന വിലയോടൊപ്പം തന്നെ ഗവൺമെൻറ് തലങ്ങളിൽ നമ്മുടെ ലൈസൻസ് അതുപോലുള്ള കാര്യങ്ങളിൽ PCBയുടെ ഒരു അശാസ്ത്രീയമായ നിലപാട്, അതായത് കാലങ്ങളോളം നടത്തിക്കൊണ്ട് വരുന്ന ഒരു സ്ഥാപനത്തിൽ വാടക കെട്ടിടത്തിലോ എന്തെങ്കിലും പുതിയ ലൈസൻസ് പുതുക്കണമെന്നുണ്ടെങ്കിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ പുതിയ നിയമം അനുസരിച്ചിട്ടുള്ള സ്ഥലം വിടുകാനും ഓരോ കടയുടെ പിന്നെ സാഹചര്യം അനുസരിച്ച് ചെയ്യാനും പ്ലാൻ വരച്ച് കൊടുക്കാനും ചെയ്യാനും കഴിയാത്ത സാഹചര്യം വരുമ്പോൾ അതുപോലുള്ള കടകൾ പൂട്ടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലോട്ടാണ് പോകുന്നത്. കാര്യം ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് തൊഴിൽദാതാക്കളാണ് ഹോട്ടൽ വ്യവസായം. ഈ ഹോട്ടൽ വ്യവസായത്തിൽ നിന്ന് കുറേ തൊഴിലുകൾ നഷ്ടപ്പെടാൻ സാധ്യത കാണുന്നു. അതിൽ നിന്നും രക്ഷിക്കുക എന്നുള്ളതാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കണ്ണു തുറക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പൊ ഈ കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും ഓഫീസുകളിലേക്കോ വല്ല മാർച്ച് നടത്താൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ?
നമ്മൾ Kerala state Kerala Hotel and Restaurant Association നമ്മൾ കേരളത്തിലാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ GST സമരവുമായി ബന്ധപ്പെട്ടിട്ട് ഡൽഹിയിൽ പോയി കേന്ദ്ര സംസ്ഥാനത്തിനെതിരെയും കേന്ദ്ര ഭരണത്തിനെതിരെയും ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്. അത് GST പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ കേന്ദ്രമായിട്ട് സമരത്തിന് മുന്നേറും.
ഇപ്പം നിലവിൽ സംസ്ഥാന സർക്കാരിനോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് അനുഭാവപൂർവ്വം സർക്കാർ ഇതിൽ ഇടപെടണം. വിലക്കയറ്റത്തിനെതിരെയും അതുപോലുള്ള ഈ നിയമ നിർമ്മാണങ്ങളിൽ ഞങ്ങൾക്ക് ഇളവ് തന്ന് ഞങ്ങളെ സഹകരിപ്പിച്ച് സഹായിക്കണമെന്നാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ചർച്ച ചെയ്തിട്ടുണ്ടോ?
പല പല പ്രാവശ്യം മന്ത്രിമാരുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് 3500ഓളം മെമ്പേഴ്സാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. ഞങ്ങൾ ഈ പ്രാവശ്യം ജില്ല നടത്തുന്ന ഒരു പരിപാടി ആയതുകൊണ്ടും സംസ്ഥാന തലത്തിൽ ആഹ്വാനം ചെയ്യുന്നത് കടകൾ അടച്ചൊരു സമരത്തിന് വേണ്ടിയിട്ട് സംസ്ഥാനം ആഹ്വാനം ചെയ്യുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കടകളടച്ച് ആളുകളെ എത്തിക്കാതെ, ഞങ്ങൾ കടകൾ അടയ്ക്കാതെ മുതലാളിമാരാണ് ആദ്യം സൂചനയായിട്ടാണ് ഞങ്ങൾ ഈ സമരപ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ സംസ്ഥാന സമിതി നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് സെക്രട്ടേറിയറ്റ് ഉള്ളതുകൊണ്ട് ഇവിടത്തേക്ക് അനുവാദം തരികയും അതുപോലെ എല്ലാ ജില്ലകളിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വയനാട് മുതലുള്ള എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും കളക്ട്രേറ്റിൽ സമരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതുപോലെ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അതുപോലുള്ള ഭാഗങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഞങ്ങൾ സമരത്തിലോട്ട് പോകാതിരിക്കാൻ വഴിയില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. അതിന് പൊതുജനങ്ങളുടെ ഒരു ശ്രദ്ധയും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. മാധ്യമങ്ങളും ഇതിനെ സഹകരിക്കണം, സഹായിക്കണം.
ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളെ, ഞങ്ങൾ hotel and restaurant association KHRA Thiruvananthapuram ജില്ലാ പ്രസിഡന്റാണ് ഞാൻ. ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന ഒരു പത്രസമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 20-ാം തീയതി ബുധനാഴ്ച രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും പ്രതിഷേധ മാർച്ചും സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ധർണയും ഉണ്ടായിരിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്താവശ്യം എന്ന് പത്രക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടിയുണ്ട് ഞങ്ങൾക്ക് പറയാൻ. വിലക്കയറ്റമാണ് കാര്യം. ഓരോ സാധനങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും വളരെയധികം വില കൂടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മുമ്പോട്ട് പോകാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ചെറുകിട കച്ചവടക്കാരായിരുന്നാലും വലിയ ഹോട്ടലുകളായിരുന്നാലും ഏകദേശം ഒരു ദിവസത്തെ എക്സ്പെൻസ് അധികമായി വരുന്നത് 6,000 7,000 രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്നിടുകയാണ്. രാവിലെ 4 മണി മുതൽ രാത്രി 12 മണി വരെ കഷ്ടപ്പെട്ടാലേ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും മിച്ചം പിടിക്കാൻ പറ്റൂ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതും നടക്കുന്നില്ല. വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ പോകുന്നത്. സർക്കാരോ ഒന്നും കണ്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളൊന്നും കണ്ടില്ല. ഇത് കണ്ടില്ല നടിച്ചിട്ട് പോവുകയാണ്. അവർക്ക് എന്തെന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ട് ഈ പ്രതിഷേധ ധർണയിലും അവർ കണ്ണു തുറപ്പിക്കാം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ശക്തമായ ഒരു പ്രതിഷേധ ധർണയുടെ കൂടെ എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിലക്കയറ്റം കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ലൈസൻസിൻ്റെ കാര്യമായിരുന്നാലും കഴിഞ്ഞ ഒരു 2 വർഷത്തിന് മുമ്പ് എടുത്താൽ 2000 രൂപ കൊടുത്താൽ ലൈസൻസ് കിട്ടുമായിരുന്നു, കോർപ്പറേഷൻ ലൈസൻസ്. ഇപ്പോൾ ഒരു 20 ഐറ്റമാണ് വരുന്നത്. ഈ 20 ഐറ്റം എന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ മുതൽ എന്താണെന്ന് തന്നെ നമുക്ക് അവർ ഓരോ കാര്യങ്ങളും ഓരോ സമയം നടപ്പിലാക്കും. ഏകദേശം 30,000 40,000 രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഒരു ലൈസൻസ് എടുക്കാൻ പറ്റൂ. ചെറുകിട കച്ചവടക്കാർക്ക് 2 പേര് 4 പേര് ജോലിക്കാരുള്ള ഈ സമയത്ത് ജോലിക്കാരുള്ള ഹോട്ടലുകളിൽ വരെ ഇത്രയും പൈസ മുടക്കണം. അതാണ് ഇവിടുത്തെ ഈ കേരളത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഇതിനെല്ലാം ഒരു വലിയ പരമായിട്ട് ഞങ്ങൾ പ്രതിഷേധ ധർണയും നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു.